മലയാള സിനിമയിൽ സംഭവിക്കുന്നത് അത്ഭുതകരമായ ചില കാര്യങ്ങളാണ്. മോഹൻലാൽ സിനിമ തുടരുമെന്ന ചിത്രം ഇറങ്ങിക്കഴിഞ്ഞ് നടക്കുന്നത് അത്ഭുതമായി പറയേണ്ട കാര്യവുമായി മാറി. കേരള ബോക്സ് ഓഫീസിൽ മിന്നും പ്രകടനം കാഴ്ചവെക്കുന്ന തുടരുമെന്ന ചിത്രം ഇപ്പോഴിതാ ടിക്കറ്റ് പോലും കിട്ടാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ടിക്കറ്റ് ഡിമാൻഡ് വളരെ കൂടുതലാണ്. എന്നാൽ പലർക്കും ചിത്രത്തിന്റെ ടിക്കറ്റ് കിട്ടുന്നില്ല. ഓരോ തിയേറ്ററിലെയും തിരക്കുകൾ കാണുമ്പോൾ അത്ഭുതമാണ് സിനിമ ഇൻഡസ്ട്രിക്ക് സമ്മാനിക്കുന്നത്. എന്തായാലും തുടരുമെന്ന ചിത്രം ഇരുകൈ നീട്ടി മലയാളി പ്രേക്ഷകർ സ്വീകരിക്കുമ്പോൾ ലോകമെമ്പാടും അതേപോലെ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ അവിടെ നിൽക്കുമ്പോൾ ഈ കണ്ട പ്രേക്ഷകരെ ഇനി കാണാൻ പോകുന്ന പ്രേക്ഷകരെയും അത്ഭുതപ്പെടുത്താൻ ഒരു കാര്യം കൂടി മോഹൻലാൽ വകയായി അവരുടെ മുന്നിലേക്ക് എത്താൻ പോവുകയാണ്. തുടരും എന്ന ചിത്രത്തിലെ ആ പ്രമോ ഗാനം. പ്രമോ ഗാനത്തിന്റെ സെൻസറിംഗ് ഒക്കെ നടന്ന വിവരങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസം അറിഞ്ഞു കഴിഞ്ഞു. ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ ഈ പ്രമോ ഗാനം നമ്മുടെ മുന്നിലേക്ക് എത്തിക്കാൻ സാധ്യതയുണ്ട് എന്ന് മൂവി അനലിസ്റ്റുകൾ നേരത്തെ പറയുകയുണ്ടായി. എന്നാൽ ഇതുവരെയും ആ പ്രമോ ഗാനത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടുകളൊന്നും വന്നില്ല. അപ്പോഴാണ് ഈ പാട്ട് ഷൂട്ട് ചെയ്തതിന്റെ ലൊക്കേഷനിൽ നിന്നും ഒരു ലീക്ഡ് വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചതും. ഇത് കണ്ടപ്പോൾ തന്നെ ആരാധകരും പ്രേക്ഷകരുമൊക്കെ ആവേശത്തിലായി. ഒന്ന് ഇറക്കി വിടണ എന്നാണ് അവരുടെ വാക്കുകൾ. ഒരു ഗംഭീര സംഭവമാണ് അണിയറയിൽ നടക്കുന്നത്. തരുൺമൂർത്തിയാണെന്ന് തോന്നുന്നു ആ വീഡിയോയിൽ കാണുന്നത്. തരുൺമൂർത്തി മോഹൻലാലും ഒക്കെ ചേർന്ന് ഒരു ഗംഭീര ഡാൻസ് പരിപാടിയൊക്കെ ഉണ്ട്. മോഹൻലാലിന്റെ എനർജി ലെവലൊക്കെ നെക്സ്റ്റ് ലെവലാണ് എന്ന് കാണിക്കുന്ന ഒരു ഗംഭീര ഗാനം. മോഹൻലാലിന്റെ എനർജി ലെവൽ നമുക്ക് തുടരുമെന്ന ചിത്രത്തിൽ പോലും നെക്സ്റ്റ് ലെവലാണെന്ന് പറയാൻ കഴിയും. അപ്പോൾ പിന്നെ പാട്ട് വരുമ്പോൾ പറയണ്ടല്ലോ, മോഹൻലാലിന്റെ എക്കാലവും ആഘോഷിക്കപ്പെടുന്ന ഒരു ഗാനമായി തന്നെ ഇത് മാറാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഒരു സംഭവം നമ്മുടെ മുന്നിലേക്ക് വരാൻ പോവുകയാണ്. അതിന്റെ സൂചന നൽകി ഈ വീഡിയോ പുറത്തു വന്നപ്പോൾ ആരാധകർ ഡബിൾ ഹാപ്പി. എന്തൊക്കെയാണെങ്കിലും തരുൺമൂർത്തി എന്ന സംവിധായകനെയാണ് ജനങ്ങൾ മുഴുവനും പ്രശംസിക്കുന്നത്. കാരണം മോഹൻലാൽ എന്ന താരത്തെ എങ്ങനെയാണ് അവതരിപ്പിക്കേണ്ടത് എന്ന് അദ്ദേഹത്തിന് കൃത്യമായ വ്യക്തമായ പ്ലാനുകൾ ഉണ്ടായിരുന്നു. അത് ഗംഭീര രീതിയിൽ എക്സിക്യൂട്ട് ചെയ്ത് നമ്മുടെ മുന്നിൽ പ്രസന്റ് ചെയ്തു. ഒരു ഹൈപ്പും കൊടുക്കാതെ നമ്മുടെ മുന്നിൽ എത്തിച്ചു. ഈ ഒരു ലെവൽ മാർക്കറ്റിംഗ് ആണ് സത്യം പറഞ്ഞാൽ ഈ ഒരു സിനിമയെ ഇത്രയും ജനങ്ങൾ പോസിറ്റീവായി എടുത്തിരിക്കുന്നത്. അതിന് ചില ഉദാഹരണങ്ങൾ കൂടി തരുൺമൂർത്തി എന്ന സംവിധായകൻ വ്യക്തമാക്കുന്നുണ്ട്. മലയാള സിനിമയിൽ തന്നെ ഏറ്റവും ഹൈപ്പോടെ റിലീസ് ചെയ്ത ചിത്രങ്ങളിൽ ഒന്നായിരുന്നു മോഹൻലാൽ ലിജോ ജോസ് പെല്ലിശ്ശേരി കൂട്ടുകെട്ടിന്റെ മലൈക്കോട്ടെ വാലിബൻ. കഴിഞ്ഞ വർഷം റിലീസ് ചെയ്ത സിനിമയ്ക്ക് തിയേറ്ററുകളിൽ പ്രതീക്ഷിച്ച രീതിയിൽ ആരാധകരെ തൃപ്തിപ്പെടുത്താനായില്ല. തനിക്ക് വ്യക്തിപരമായി മലൈക്കോട്ടെ വാലിബൻ ഏറെ ഇഷ്ടമാണെന്ന് പറയുകയാണ് സംവിധായകൻ തരുൺമൂർത്തി. ബാഹുബലി പോലൊരു സിനിമ വരാൻ പോകുന്നു എന്ന തരത്തിൽ സിനിമയ്ക്ക് മാർക്കറ്റിംഗ് ലഭിച്ചുവെന്നും അതായിരിക്കാം സിനിമയ്ക്ക് തിരിച്ചടിയായതെന്നും തരുൺമൂർത്തി പറയുന്നുണ്ട്. മാർക്കറ്റിംഗ് ഒരു സിനിമയ്ക്ക് അത്യാവശ്യമാണ്. ഒരു സിനിമയുടെ ഫസ്റ്റ് ലുക്ക് ഇറങ്ങുമ്പോൾ മുതൽ സിനിമയെ ആളുകൾ പ്രതീക്ഷിക്കും. മലൈക്കോട്ടെ വാലിബൻ സിനിമയുടെ പ്രൊമോഷൻ അത്രയേറെ ജൈജാന്റിക് ലെവലിലായിരുന്നു. ബാഹുബലി പോലൊരു സിനിമ വരാൻ പോകുന്നു എന്നാണ് പ്രേക്ഷകർ കരുതിയത്. അതായിരിക്കാം ആ സിനിമ ആളുകളിൽ അത്ര വർക്കാകാതിരുന്നതിന്റെ കാരണം. പക്ഷേ വ്യക്തിപരമായി എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സിനിമയാണ് അത്. ഞാൻ ആ സിനിമ കണ്ട് ലിജോ ചേട്ടനെ വിളിച്ച് സംസാരിച്ചിരുന്നു. ആ സിനിമയുടെ വേൾഡിലേക്ക് ലാലേട്ടനെ കൊണ്ടുവന്നത് എനിക്ക് ഏറെ ഇഷ്ടമായി. പക്ഷേ അതിന്റെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി വേറെ രീതിയിലായിരുന്നു, തരുൺമൂർത്തി പറഞ്ഞതിങ്ങനെ. അതേസമയം ഒട്ടും ഹൈപ്പില്ലാതെ എത്തിയ മോഹൻലാൽ നായകനായ തരുൺമൂർത്തി ചിത്രം thudarum തിയേറ്ററുകളിൽ മഹാവിജയം നേടുകയാണ്. അത് മാർക്കറ്റ് ചെയ്ത വിധമാണ് ഇപ്പോൾ പ്രേക്ഷകർ വലിയ രീതിയിൽ ചർച്ച ചെയ്യുന്നത്. തരുൺമൂർത്തിയെ കണ്ടുപഠിക്കണം മറ്റ് സംവിധായകരും മേക്കേഴ്സുമൊക്കെ എന്നാണ് പലരും പറഞ്ഞു വെക്കുന്നത്.
കാരണം അവർക്ക് കൃത്യമായ അജണ്ട ഉണ്ടായിരുന്നു, ഈ ചിത്രം എങ്ങനെ പ്രേക്ഷകരിലേക്ക് എത്തിക്കണമെന്ന്. വേർഡ് ഓഫ് മൗത്തിലാണ് ഈ പടം രക്ഷപ്പെടേണ്ടത്. അത് തന്നെയാണ് സത്യം പറഞ്ഞാൽ ഇൻഡസ്ട്രിയിൽ നടന്നതും, അത് തന്നെയാണ് അവർ പ്ലാൻ ചെയ്തതും, അത് തന്നെ അവർ എക്സിക്യൂട്ട് ചെയ്യുകയും നടപ്പിലാക്കുകയും ചെയ്തു. ഇത് തന്നെയാണ് ഇനി വരാൻ പോകുന്ന സംവിധായകരും അതിന്റെ നിർമ്മാതാക്കളടക്കം ശ്രദ്ധിക്കേണ്ട കാര്യമെന്നും പറയുകയാണ്. എല്ലാ കോണുകളിൽ നിന്നും പോസിറ്റീവ് അഭിപ്രായങ്ങളാണ് സിനിമയ്ക്ക് ലഭിച്ചത്.